Hi friends, welcome back to my channel. അപ്പോൾ rocky sijo തമ്മിലുള്ള പ്രശ്നം നമുക്ക് എന്താണെന്നറിയാം. അത് കഴിഞ്ഞിപ്പോൾ നൂറ് ദിവസം കഴിഞ്ഞ് ഫിനാലെ കഴിഞ്ഞ് sijo ഒക്കെ പുറത്തിറങ്ങി. ഇപ്പം റോ റോക്കിക്ക് ഒരു മനമാറ്റം സംഭവിച്ചിട്ട് rocky മാപ്പുമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ മോശം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇടിച്ചൊരു മനുഷ്യൻ്റെ മുഖം മുഴുവൻ ചതച്ച് വാരി നശിപ്പിച്ച് ആജീവനാന്തം എന്നേക്കുമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രോബ്ലം ഒക്കെ അതിനുള്ളിൽ കിടക്കും. എത്രയെല്ലാം ഓപ്പറേഷൻ ചെയ്താലും ഇപ്പം തന്നെ ഉമ്മിനീര് പറയുന്നത് തടയാൻ സിജോയ്ക്ക് സാധിക്കുന്നില്ല. ഇനി ഒരു ഓപ്പറേഷൻ കൂടെ ഉണ്ട്. ശരിക്കും മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഇതൊന്നും പറ്റുന്നില്ല. അവിടെ പുള്ളിക്കാരൻ sijo ഇപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരു തളർവാദം പിടിച്ച രോഗി bigg boss ഇൽ മത്സരിക്കാൻ പോയാൽ എങ്ങനെയിരിക്കും, അങ്ങനെയായിരുന്നു ഞാൻ രണ്ടാമത് വന്നാൽ. അതാണ് അതിൻ്റെ ഏറ്റവും ശരിയായത്. ക്യാപ്റ്റൻസിയും ഓരോന്ന് വരുമ്പോൾ എന്നെ ഒഴിവാക്കിക്കോളാനാണ് ഞാൻ പറഞ്ഞത്. ഒരു ടാസ്കും ചെയ്യാനോ മര്യാദയ്ക്ക് പ്രതികരിക്കാനോ മര്യാദയ്ക്ക് സംസാരിക്കാനോ ഒന്നും സാധിക്കില്ലായിരുന്നു. അത് നമുക്കെല്ലാം ഒന്നും മനസ്സിലായെന്ന് വരികയില്ല. bigg boss എഡിറ്റ് ചെയ്ത് വിടുന്നത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അതാണ് അതിൻ്റെ സത്യം. sijo പറഞ്ഞതാണ് ആ കാര്യം. നമ്മൾ അങ്ങനെ തന്നെ എടുക്കണമല്ല. sijo ഇപ്പൊ ജിന്റോയുടെ പി ആർ വർക്കിനെയൊക്കെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് സിജോയോട് ഒരു ദേഷ്യം തോന്നും. പക്ഷെ എന്നാലും ഉള്ളത് പറഞ്ഞാൽ ആര് പറഞ്ഞാലും നമ്മളത് വിശ്വസിക്കണം. എന്നേക്കുമായിട്ടുള്ള ഒരു വൻ നഷ്ടമാണ് സിജോയ്ക്ക് ലൈഫിൽ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഒരു ഒരു ഭാഷയിലും നടക്കാത്തൊരു കാര്യം. അത് കഴിഞ്ഞിട്ടോ rocky ഇപ്പം ഈ മാപ്പ് പറയുന്നു, നൂറ് ദിവസം കഴിഞ്ഞ് ഇപ്പം ഈ മാപ്പ് പറയുന്ന rocky ഇറങ്ങിയ ഉടനെ തന്നെ തൻ്റെ കയ്യിൽ നിന്നൊരു വലിയ തെറ്റ് പറഞ്ഞ് ഒരു മനുഷ്യനെയാണ് ഉപദ്രവിക്കുന്നത്. സിനിമാ സ്റ്റൈലിലുള്ള ഇടിയടിച്ച ഇത് സിനിമയല്ല, ഇത് റിയാലിറ്റിയാണ്, ഇത് ലൈഫാണ്, ഒരാളുടെ ലൈഫാണ് കളഞ്ഞത്. അപ്പോൾ അവരുടെ വീട്ടിൽ പോയി ഒരു ക്ഷമ പറയാനുള്ള ഒരു മര്യാദ കാണിക്കുന്നതിന് പകരം അന്ന് താൻ പത്ത് പതിനാറ് ദിവസം നിന്നതിൻ്റെ പേര് കുപ്പി കുടിച്ച വെള്ളം കുടിച്ച കുപ്പി ലേലം ചെയ്യുക, അതുപോലെ ഓരോ പോസ്റ്റ് സ്റ്റോറി ഇടുക, എന്തൊക്കെയോ വട്ട് കാണിക്കുക, ഇതെല്ലാം കാണിച്ചത്. എന്നിട്ട് ദേ ഇപ്പൊ വന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ ഒരു സോറി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് എത്രയോ നേരത്തെ ചെയ്യേണ്ട, അതല്ലായിരുന്നോ ഒരു മര്യാദ. ഇത്രയും ഇടിച്ച് ചമ്മന്തിയാക്കിയ ഒരു മനുഷ്യനെ കൊല്ലാക്കൊല കൊന്നപ്പം അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ ആ അമ്മയുടെ കാൽക്കൽ വീഴണം, അതാണ് വേണ്ടത്. sijo എനിക്ക് പരാതി ഇല്ല എന്ന് പറഞ്ഞു. പരാതിയായിട്ട് sijo പോയാൽ കോടികൾ കിട്ടുന്ന ഒരു കേസാണിത്. അത് പലരും പറയുന്നുണ്ട്. ഇതിപ്പം അതൊന്നും ഉണ്ടായില്ല, ജീവിതാന്തം മുഴുവൻ ഒരു നഷ്ടം. ഇപ്പൊ ഫ്രണ്ടായിട്ട് ഇനിയും ഉണ്ടാവുമെന്ന് മീഡിയ ചോദിക്കുമ്പോൾ അത്രയ്ക്ക് വിശാലത ഉണ്ടാവുമോ സിജോയ്ക്ക്? ഫ്രണ്ടൊന്നും ആയിട്ടുണ്ടാവില്ല എന്ന് sijo പറയുന്നുണ്ട്. വളരെ മര്യാദയ്ക്കാണ് സംസാരിച്ചത്. അത് സിജോയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ആണെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക. അപ്പം നമുക്ക് rocky പറയുന്ന ഒന്ന് കേൾക്കാം.
ഇത് ഈ വോയിസ് നോട്ട് അല്ലെങ്കിൽ ഈ വീഡിയോ sijo എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ എനിക്ക് സിജോയോട് പറയാനുള്ളത്, sijo എനിക്ക് നിന്നോട് പേഴ്സണലി എനിക്ക് നിന്നോട് ഒരു വൈരാഗ്യമില്ലടാ, ഒരു ദേഷ്യമില്ല, ഒന്നുമില്ല. കാര്യം എനിക്ക് നല്ലൊരു ഫ്രണ്ട് തന്നെയായിരുന്നു നീ. എനിക്ക് അവിടെ നമ്മുടെ ഒരുമിച്ചുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, നമ്മൾ ഒരുമിച്ച് നല്ല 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 നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്, രസകരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. We really miss you man. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നീയും തമ്മിൽ ഓരോ ഫൈറ്റ് ഉണ്ടായി. അതിന് മേലിൽ എനിക്ക് ദേഷ്യം ഉണ്ടായി നിന്റെ അടുത്ത്. നിന്റെ അടുത്ത് എനിക്ക് ദേഷ്യം തന്നെയായിരുന്നു. കാര്യം നീ കാരണം ഞാൻ പുറത്തായി, അല്ലെങ്കിൽ ഞാൻ കാരണം പിന്നെ നിനക്കും പ്രോബ്ലംസുകളൊക്കെ ഉണ്ടായി. അപ്പം എല്ലാത്തിനും എന്താ പറയാ, ഞാനത് അവിടുന്ന് കൺഫെഷൻ റൂമിൽ തന്നെ ഞാൻ ഒരുപാട് മാപ്പ് കാര്യങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Once again Sijo, I am really sorry. എനിക്ക് നിന്റെ അടുത്ത് യാതൊരുവിധ ദേഷ്യമില്ല. നിനക്ക് എൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ അത് നീ ക്ഷമിക്കണം. അപ്പൊ ഈ ഒരു അവസരത്തിൽ ഞാൻ അതും കൂടെ പറയാണ് സിജോയോട്. പിന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് സിജോയോട് ഒരു സോറി ചോദിക്കണം, സിജോയോട് ഒരു സോറി ചോദിക്കണമെന്ന്. അപ്പം സിജോയോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ആൾക്കാരോടും ബിഗ് ബോസിൽ ഞാൻ സിജോയെ ഇടിച്ച് അല്ലെങ്കിൽ സിജോയായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, നിങ്ങൾക്ക് ആർക്കൊക്കെ വേദനിച്ചിട്ടുണ്ടോ, ആർക്കൊക്കെ എൻ്റെ മേലിൽ ദേഷ്യമുണ്ടോ, അവരെല്ലാവരും എന്നോട് ക്ഷമിക്കുക. I am really sorry. Okay, ഇനി ഇനി ഒരിക്കലും എൻ്റെ എൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവാതെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. എൻ്റെ ലൈഫിലും റിയൽ ലൈഫിലും ഞാൻ അങ്ങനെ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. അപ്പം എന്താ പറയാ, നിങ്ങളെ എല്ലാവരുടെ ഇത് നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് ഒന്ന് പറയണമെന്ന് തോന്നി. പിന്നെ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. ചുമ്മാ.
റോക്കിയുടെ ക്ഷമ പറച്ചിൽ കേട്ടല്ലോ. ഇപ്പൊ റോക്കിക്ക് മര്യാദയുടെ ഭാഷയിൽ നല്ല പോലെ ക്ഷമ പറയാൻ അറിയാം. rocky ഈ ക്ഷമ പറഞ്ഞത് ഇപ്പോഴാണോ പറയണ്ടേ? ആ ഇറങ്ങിയ ആഴ്ച തന്നെ പിറ്റേ ദിവസം തന്നെ സിജോയുടെ വീട്ടിൽ പോയി സിജോയുടെ അമ്മയും അച്ഛനെയൊക്കെ കണ്ട് മാപ്പ് പറയേണ്ടതാണ്. ഇത് ഇതുവരെ അത് ചെയ്യാതിരുന്നിട്ട് ഇപ്പൊ പലരും പറഞ്ഞതിന്റെ പേരിലാണ് സിജോട് മാപ്പ് പറയുന്നത്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് നിന്നോട് പിണക്കമില്ല എന്നൊക്കെ. അല്ല, rocky എന്തിനാണ് സിജോട് പിണങ്ങുന്നത്? ഇതൊരു ഷോയാണ്. അങ്ങോട്ട് sijo അങ്ങോട്ട് പോയി അടി മേടിച്ചാന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ശരിയാണ്, തോണ്ടി തോണ്ടി അടി മേടിച്ചൊക്കെ. പക്ഷെ അതൊക്കെയാണ് ഈ ഒരു ഷോയുടെ ഒരു പ്രത്യേകത. അങ്ങനെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പോകും. ഈ ഷോയില് അങ്ങനെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ പ്രൊവോക്ക് ആകാതെ നിൽക്കുന്നതാണ് മാസം എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഷോയിൽ കയറി അടിക്കാൻ പറ്റില്ല. ഈ അങ്ങനെ അടിക്കാൻ തോന്നുന്ന ഒരു വികാരത്തെ നിയന്ത്രിക്കാൻ പറ്റുക, അങ്ങനെയുള്ള കുറെ കൂച്ചുവേലം കിട്ടി നിർത്തുന്ന ഒരു ഷോയാണ് ഇതിപ്പോ. ഫോൺ ഉപയോഗിക്കാൻ ഉപയോഗിച്ച് തന്നെ ശീലിച്ചവരെ ഫോൺ ഉപയോഗിക്കാതെ കുറച്ചു കാലം നിൽക്കുക, ബന്ധുക്കാരോടോ അല്ലെ ഫ്രണ്ട്സിനെ ഒന്നും കാണാതെ അങ്ങനെ കുറെ പേര് ഒരു പുറംലോകമായിട്ട് ബന്ധമില്ലാതെ എല്ലാ വിചാര വികാരങ്ങളെയും കടിഞ്ഞാളിട്ട് നിർത്തി ഒരു ഒരു ഹൗസിനുള്ളിൽ നൂറ് ദിവസം നിൽക്കുക എന്നുള്ള. എല്ലാവരും ഒരു ദേഷ്യം വരുമ്പോൾ അത് അങ്ങനെ തന്നെ പ്രകടിപ്പിക്കാനല്ല, ഒരു വികാരങ്ങളെയും അങ്ങനെ തന്നെ പ്രകടിപ്പിക്കാൻ അനുവദിക്കുന്ന ഒരു ഷോ അല്ല ഇതിന്. അതിനെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണ് ആ ഷോയുടെ പ്രത്യേകത. rocky അതിന്റെ തലയാഴ്ച ഒരു അവരുടെ ഒരു പ്രോപ്പർട്ടി ഇടിച്ചു തകർത്തായിരുന്നു. റോക്കിക്ക് അപ്പോഴും നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഇവിടെ ഇപ്പൊ റോക്കിയെ sijo പ്രൊവോക്ക് ചെയ്തോണ്ട് ഇടി മേടിച്ച് കിട്ടിയത് അത് നല്ലതാന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, കമന്റിൽ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ rocky അതിന് മുന്നേ ഗബ്രിയും ജാസ്മിനോട് ഒന്ന് കളിയാക്കി അവിടെ ഇരുന്നൊരു ഷോ കാണിച്ചപ്പോൾ അതിന് മുന്നേ ഒരു പ്രോപ്പർട്ടി ഇടിച്ചു കളഞ്ഞു. അതിനൊരു ശിക്ഷ ഓൾറെഡി കിട്ടി. അത് കഴിഞ്ഞാണ് സിജോയ്ക്ക് ഇട്ടി കൊടുത്തത്. sijo ഒരു മനുഷ്യനല്ലേ, ഒറ്റ ഇടിക്ക് ആ ഇടിക്ക് നിങ്ങളൊന്ന് ഓർക്ക്, ഇടിച്ചതിൻ്റെ അകത്ത് തന്നെ എന്താണ് ആ ഇടിയുടെ ഒരു ശക്തി, അതേപ്പറ്റി ഒന്ന് ചിന്തിച്ചേ. ആ ഒരു മുഖം അങ്ങനെ തന്നെ തകർന്നു. ഇപ്പൊ sijo പറയുന്നുണ്ട് സിജോയുടെ കല്യാണം മുടങ്ങി. ഈ ഒരു വ്യക്തി കാരണം ഈ ഒക്ടോബറിലൊക്കെ കല്യാണം, സെപ്റ്റംബർ ഒക്ടോബർ കല്യാണം നടത്തായിരുന്ന വ്യക്തി കാരണം കല്യാണം മുടങ്ങി. രണ്ടാമത് പുള്ളി പറയുന്ന നമ്മൾ ഇന്നലെ വോട്ടിങ് കണ്ടാണ്, ആദ്യത്തെ ആഴ്ചയൊക്കെ സിജോയ്ക്ക് നല്ല പോലെ വോട്ടുണ്ടായിരുന്നു, sijo കത്തി കയറി വന്നാണ്. ആ സമയത്ത് നമ്മുടെ ഈ ജിൻഡോ പോലും അത്രേ ആയിട്ടില്ല. അതിന് ശേഷമാണ് ജിൻഡോ ഒക്കെ കയറി വന്നത്. ആ ഒരാഴ്ച sijo ആയിരുന്നു. അത് കഴിഞ്ഞ് സിജോയ്ക്ക് പിന്നെ നമ്മൾ LALETTAN വന്ന് സ്റ്റേജിൽ വന്നപ്പോൾ sijo പറയുന്നുണ്ട് അപ്പൊ ഹൗസിലേക്ക് കയറുമെന്ന് ഓർത്ത്. പക്ഷെ ഹൗസിലേക്ക് കയറാനല്ല പോയോ, നേരെ ഓപ്പറേഷനിലേക്ക് പോവാ. വന്നുപെട്ട ദുരന്തത്തിന്റെ ആഴം സിജോയ്ക്ക് പോലും അപ്പൊ ശരിക്കും അറിയത്തില്ല.
അത് കഴിഞ്ഞാണ് ഓരോ ദുരന്തങ്ങളായിട്ട് വന്നത്. ശരിക്കും മണ്ടത്തരാണ് sijo ചെയ്ത. അപ്പം തന്നെ ഈ ഷോയിൽ നിന്ന് തന്നെ ക്വിറ്റ് ചെയ്ത് വെച്ച് നേരെ പോയി കേസ് കൊടുക്കുകയൊക്കെയാണ് വേണ്ടത് എല്ലാവരുടെയും പേരിൽ. അപ്പൊ കാശ് കുറെ പൈസയാലും കിട്ടിയേനെ. അതൊന്നുമില്ല, ചുമ്മാ അവിടെ നിന്ന് അവസാനം ഇപ്പൊ എന്താണ്ടായി റോക്കിയുടെ ഒരു മാപ്പോ, അതാണ് ഇപ്പൊ വലിയത്. അപ്പൊ sijo എന്താ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ സംഭവിക്കാൻ rocky കാരണം കൊണ്ടാണല്ലോ.
അതെ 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 മനോഭാവം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
റോക്കിയോടുള്ള മനോഭാവം എന്താണ് ഇപ്പോൾ? കാരണം bigg boss കഴിഞ്ഞു,
ആ എനിക്ക് പരാതിയില്ല, ദേഷ്യമില്ല. അതിനപ്പുറത്തേക്ക് എനിക്ക് സൗഹൃദം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നല്ല സുഹൃത്തുക്കളായിട്ട് തുടരേണ്ടത് ഇല്ല.
ഇല്ല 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 എനിക്ക് താല്പര്യമില്ല. കാരണം സി ഞാൻ വല്ല ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ആളാണ് bigg boss. ഇവിടെ വെച്ച് ഞാൻ പറയാം, എന്റെ കാഴ്ചപ്പാടിൽ, എന്റെ വ്യൂ പോയിന്റിൽ രണ്ടാമത്തെ ആഴ്ച അല്ല പതിനാറ് ദിവസം വരെ ഞാൻ എന്തായാലും എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഓക്കെ.
അതിൽ നിന്ന് എന്റെ ഇന്ന് എനിക്കിപ്പോ കൃത്യമായിട്ട് ആഹാരം കഴിക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുകളാണ്. എന്റെ ഉറക്കം എനിക്കിപ്പോഴും ശരിയല്ല. സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും പെയിൻ വരുന്നുണ്ട്, പസ് വരുന്നുണ്ട്. എന്റെ ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും എനിക്ക് മാറ്റി വെക്കേണ്ടി വരും. സി ഞാൻ എന്റെ കല്യാണം പോലും ഞാൻ ഒരു സെപ്റ്റംബർ ഒക്ടോബർ കല്യാണം കഴിക്കണം ഞാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. അതുപോലും എനിക്കിപ്പോ മാറ്റി മാറ്റി വെക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇത്രയും ഇഷ്യൂ ഉണ്ടായ അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഒരാളുമായിട്ട് ഇനി ഒരു സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മണ്ടനായി പോകും. അങ്ങനെ ഒരു മണ്ടത്തരത്തോട് എനിക്ക് തീർച്ചയായിട്ടും താല്പര്യമൊന്നുമില്ല. അന്ന് പറഞ്ഞ പോലെ ദേഷ്യമൊന്നുമില്ല. പിന്നെ ഒരാൾ കാണിക്കേണ്ട എപ്പോഴും ഒരു ഒരു മാന്യതകളുണ്ട് ഏതൊരു വ്യക്തിയും ചെയ്യേണ്ട. അപ്പം അതിനോട് ഞാനത് കണ്ടില്ല. അത് നൂറ് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കുമ്പോഴത്തേക്കും ഇന്നത്തെ ഒരു വീഡിയോ തന്നെ ഒരാൾ അയച്ചു തന്നു. എനിക്ക് ഞാനത് ജസ്റ്റ് ഇഗ്നോർ ചെയ്യാന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ എനിക്കത് ഇഗ്നോർ ചെയ്ത് വിടേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
ഇപ്പൊ sijo ഇപ്പൊ പറഞ്ഞ ഭാഗത്ത് ശരി തന്നെയാണ്. sijo ഇപ്പൊ റോക്കിയുടെ മാപ്പൊന്നും ഏക്കുന്നില്ല, ഇഗ്നോർ ചെയ്യാന്ന് പറഞ്ഞു. അത് ശരി തന്നെയാണ്, സിജോയുടെ ഭാഗത്താണ് ശരി. ഈ മാപ്പ് കുറച്ച് മുന്നേ rocky പറഞ്ഞിരുന്ന കുഴപ്പമില്ലായിരുന്നു, അംഗീകരിക്കാൻ. മാപ്പ് കൊണ്ടൊന്നും തീരുന്നല്ല. സിജോയുടെ ആ ജീവിതകാലം മുഴുവൻ സിജോയ്ക്ക് ഇതൊരു പണിയാണ്. കാരണം ഒരിക്കലും ഇത് ഓപ്പറേഷനൊക്കെ ചെയ്താലും ചെറിയ ചെറിയ ന്യൂനതകൾ കിടക്കും. അതിൻ്റെ പേരിലൊക്കെ എന്നും എന്നും ജീവിതകാലം മുഴുവൻ ഒരു പ്രശ്നമാണ്. പകരം rocky എന്ത് കൊടുത്താലും റോക്കിക്ക് ഇത് സിജോയ്ക്ക് മതിയാവില്ല. ശരിക്കും പറഞ്ഞാൽ പണത്തിൻ്റെ ഒരു ഹുങ്കും കൂടെയൊക്കെ rocky ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ചെയ്ത തെറ്റിൻ്റെ ഒരു ബോധം റോക്കിക്ക് വന്നിട്ടില്ല. റോക്കിയെ ഈ ഒരു ഷോയിൽ നിന്ന് പുറത്താക്കാൻ sijo കാരണമായെന്നുള്ള ഒറ്റ ഒരു കാര്യത്തിൽ rocky ഇപ്പോഴും നിൽക്കുക. അതാണോ വലുത്? bigg boss എന്നൊരു മൂന്ന് മാസം നടത്തുന്ന ഒരു റിയാലിറ്റി ഷോയാണോ വലുത്? ഒരു വ്യക്തിയുടെ ലൈഫാണോ വലുത്? അതിൻ്റെ വില ഇപ്പോഴും ആ റിയാലിറ്റി ഷോയുടെ വിലയാണ് rocky കാണുന്നത്. അല്ലാതെ ഒരു മനുഷ്യന്റെ ജീവിതം തകർത്ത് കളഞ്ഞതിൻ്റെ ഒന്നും മനസ്സിലായിട്ടില്ല റോക്കിക്ക് ഇപ്പോഴും. അപ്പൊ സിജോയുടെ നിലപാട് sijo പാവമായോണ്ടാന്നേ ഞാൻ പറയുള്ളൂ, ഇഗ്നോർ ചെയ്ത് വിടുന്നേ ഉള്ളൂ. വേറെ വല്ലവരുമാണെങ്കിൽ ഇങ്ങനെ ആവില്ല പ്രതികരിക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.